Okay, okay sir, okay എന്ന് പറയാൻ എന്താ പറയേണ്ടത് എന്നാണ് ഒരാൾ ചോദിച്ചത്. യൂട്യൂബിലെ കമൻറ്റ് ബോക്സിൽ ഒരാൾ പറഞ്ഞു, ഇബ്രാഹിം എന്ന പേരുള്ള ഒരാൾ ചോദിക്കുകയാണ്, പിന്നെ ഓക്കെ എന്ന് പറയാൻ എന്താ പറയേണ്ടത്? ഓക്കെ, ഓക്കെ നമ്മളെപ്പോഴും പറയുന്നത് അതിന് സാധാരണ പറയേണ്ടത് ഖലാസ് എന്നാ. ഖലാസ്, ഖലാസ് എന്നും പറയും, തയ്യിബ് എന്നും പറയും. പക്ഷേ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പിന്നെ മാഷി എന്നാണ് ഞാൻ കൂടുതൽ ആളുകൾ ഫലസ്തീനികളും ഈജിപ്ഷ്യൻസൊക്കെ പറയുന്നത് കേട്ടത്, ഞാനും അങ്ങനെ പറയാറുണ്ട്. അത് ശരിയാണോ? തീർച്ചയായിട്ടും ശരിയാണ്. മേശി, മേശി എന്ന് മസ്രികളാണ് അതിൻ്റെ ഉസ്താദ്മാർ. മേശി, മേശി എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ പറയുന്നത് ചെലേകാന്നാണ്. ചെലറേ ചെലേകാൻ, അതന്നെയാണല്ലോ ഓക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. മെഷ എന്ന് പറഞ്ഞാൽ പോകും എന്നാണ്, അത് പോകും. ഈ തമിഴ്നാട്ടുകാരിങ്ങനെ അത് പോകും എന്നറിയും. ഇതുപോലെ ഇങ്ങനെ മേശി എന്ന് ഉപയോഗിക്കാം, മേശി. അതുപോലെ തന്നെ അത് പോകുമെന്നതിന് എംസി എന്നും പറയും. അത് പോകൂല എന്ന് പറയാൻ എങ്ങനെ പറയാം? അതാ not okay എന്ന് പറയണ്ടല്ലോ, not okay, not okay. അതിന് മാമാശി എന്ന് പറയില്ല, മാ എംസി എന്നേ പറയുള്ളൂ. ഇത് ശരിയാവില്ല, ഇത് ശരിയാകൂല എന്ന് പറയാൻ not okay പറയില്ല, മറിച്ച് മാ എംസി എന്നാണ് പറയുക. അപ്പോൾ അത് പ്രസൻറ്റ് ടെൻസിലേക്ക് പോകും. മാ എംസി ഹാദ, മാ എംസി സൈക്കിത, ഇതുപോലെ നടക്കൂല എന്ന് പറയും. ഇനി ഇതേപോലെ തന്നെ നിങ്ങൾക്ക് പറയാം മാഷി അറിയാൽ, മാഷി പോട്ടേന്ന് എന്ന് പറയാനും ആ മ മഷ എന്നതിൽ നിന്ന് വന്ന് ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ ചുരുക്കത്തിൽ ഓക്കെ പറയാൻ മൂന്ന് വാക്ക് നമുക്ക് പഠിക്കാം. ഒന്ന് മേശി, നിങ്ങൾ പറഞ്ഞ ആ വാക്ക് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, മേശി ഉസ്താദ് മേശി. രണ്ടാമത്തത് തയ്യബ്. തയ്യബ് എന്ന് പറയുമ്പോൾ തയ്യബ് എന്നാണ്, ബാൻ്റെ പ്രൊണൗൺസിയേഷൻ ഒന്ന് ഹൈഡാക്കി വെച്ചാൽ മതി. മൂന്നാമത്തെ ഒന്ന് എന്താണ്? ഖലാസ്. അത് ഖലാസ് എന്നൊരിക്കലും പറയരുത്, ഖലാസ്, ഖലാസ്. പിന്നെ ഓക്കെയുടെ സ്ഥാനത്ത് ഗുഡ് എന്ന് വാക്ക് ഉപയോഗിക്കുമല്ലോ, തമാം, അത് ഓക്കെയുടെ സ്ഥാനത്ത് ഉപയോഗിക്കുന്നതാണ്. അത് നല്ല ഓക്കേക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ സൂപ്പർ, അതായത് സന്തോഷം ഉണ്ടാക്കുന്ന വളരെ അഭിനന്ദനീയമായ വാക്കുകൾ കേൾക്കുമ്പോൾ അതിന് ഓക്കെ പറയാൻ എന്ത് പറയാം നിങ്ങൾക്ക്? തമാം, തമാം എന്ന് പറയാം. അതേ സ്ഥാനത്ത് മോശമായ വാക്കുകളാണെങ്കിൽ അതിന് നിങ്ങൾക്കൊരു മരണം സംഭവിച്ചു, നിങ്ങൾ പെട്ടെന്ന് വരണം, ഓക്കെ എന്ന് പറയുമ്പോൾ തമാം എന്ന് പറയാൻ പാടില്ല. അവിടെ നിങ്ങൾക്ക് ഖലാസ് എന്ന് പറയാം, മേശി എന്നൊക്കെ പറയാം. ഓക്കെ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട മൈന്യൂട്ടായ പോയിന്റ് പോലും അറബികൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. അറബി ഭാഷ അറബികളെപ്പോലെ പറയാൻ Arabic Uni ഒരു കോഴ്സ് തന്നെ നടത്തുന്നുണ്ട്. നിങ്ങൾക്കും അതിൽ ജോയിൻ ചെയ്യാം. ഞാനെപ്പോഴൊന്നും പറയാറില്ല, സൗകര്യപ്പെടുന്നവർക്ക് അതുകൂടി സാധിക്കും. Arabic Uniയോടൊപ്പം ഞാനുണ്ടായിരിക്കുന്നതാണ് നിങ്ങളുടെ ഭാഷാ ഡെവലപ്മെൻറ്റിന് വേണ്ടി. മഷ്കൂർ ജിദ്ദൻ, മഅസ്സലാമ.